ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പൊങ്കാലയ്ക്ക് തൊട്ട് മുന്നേ ഉള്ള കുറച്ച് ഒരുക്കങ്ങളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ നമുക്ക് കൊണ്ടുപോകാനുള്ള പൊതുമ്പൊക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സഹായിക്കാനായിട്ട് നമ്മുടെ സന്നിക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിവിടെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കുവാണ്. കൊണ്ടുപോകാനുള്ളത് മാത്രമല്ല, എനിക്കിവിടെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളതും കൂടി റെഡിയാക്കി കൊടുത്തു വിട്ടിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ 12-ാം തീയതിത്തെ വ്ളോഗാണ് കേട്ടോ. 12-ാം തീയതി ഞങ്ങൾക്ക് ഒരു 11 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകണം, ഞങ്ങളുടെ വണ്ടി വരുമ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മളിതെല്ലാം റെഡിയാക്കുവാണ്. അപ്പോൾ ഇവിടെ ഞാൻ പൈനാപ്പിളും വെള്ളരിക്കയും കൂടെ മോര് കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്രകളൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ നമ്മുടെ മോരുകൂട്ടാൻ. അതും പൈനാപ്പിളും വെള്ളരിക്കയും ഇട്ടിട്ടുള്ള മോരുകൂട്ടാൻ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ക്യാബേജാണ്. അപ്പോൾ ക്യാബേജ് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ചോപ്പറിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോപ്പർ എനിക്ക് ഭയങ്കര ഉപകാരമുള്ളതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെക്കാളും കൂടുതൽ പണിയെടുക്കുന്നത് ചോപ്പറാണെന്ന് ഞാൻ പറയാറുണ്ട്. തമാശയ്ക്കാണെങ്കിലും അതൊരു പരിധിവരെ ശരിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ക്യാബേജ് കട്ട് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് നാളികേരവും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഒന്ന് അതിൽ തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഇട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാബേജൊക്കെ ഇതേപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കടുകൊക്കെ വറുത്തതിന് ശേഷം അതിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ക്യാബേജിൻ്റെ വേവൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് തോരൻ റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കടുകും മുളകും അതേപോലെ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ക്യാബേജും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതാണ് നമ്മുടെ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാബേജ് തോരനൊക്കെ റെഡി ആയപ്പോഴത്തേക്കും നമ്മുടെ ടേബിളൊക്കെ ഒരു പരുവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ഇത് നമ്മുടെ കുറച്ച് ഏലക്കായൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിയലും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ അവിയലിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളൊന്ന് അവിയൽ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിയൽ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അധികം വെള്ളമൊന്നും ചേർക്കാറില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ തന്നെയാണ് അവിയൽ വേവേണ്ടത്. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കും. നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല ശ്രദ്ധ വേണം കേട്ടോ. അതിൻ്റെ അടുത്തുനിന്ന് എവിടേക്കൊന്നും അവിയൽ റെഡി ആവാണ്ട് എവിടേക്കും നമുക്ക് മാറാൻ പറ്റില്ല. അപ്പോൾ അവിയൽ റെഡി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനിവിടെ ചോറ് ഊറ്റി എടുക്കുന്നുണ്ട്. സോമൻ ചേട്ടൻ തിരക്കിലാണ്. ചേട്ടൻ ഇവിടെ നമ്മൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് എടുക്കാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയൊക്കെ വെക്കുവാണ്. അപ്പോഴത്തേക്ക് ഞാനിവിടെ ചോറും കൂടി ഊറ്റുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ അവിയൽ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പകുതി വെന്ത് വന്നപ്പോഴത്തേക്കും ഞാനതിൽ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 മിനിറ്റ് ആയപ്പോഴത്തേക്കും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പോൾ ഈ അവിയലും നമുക്ക് ഈ പറഞ്ഞ പോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ അവിയലിൻ്റെയൊക്കെ വീഡിയോസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫേസ്ബുക്കിലാണെങ്കിലും നമ്മളുടെ യൂട്യൂബിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി ആയിട്ടൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോഴും നമ്മളതിലേക്കുള്ള നാളികേരം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നാളികേരത്തിൽ ഞാൻ കുറച്ച് ജീരകവും നല്ല ജീരകവും പച്ചമുളകും കൂടെയാണ് തേങ്ങയുടെ കൂടെ അരച്ചിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഇട്ട് കൊടുത്ത് ഒന്ന് പൊത്തി വെച്ചിട്ട് 2 മിനിറ്റ് കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ആവി 2 മിനിറ്റ് ഒന്ന് ആവി കയറിയാൽ മതി. കാരണം അവിയലിൻ്റെയൊക്കെ ഒരു പച്ച നാളികേരത്തിൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പുളിയും ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിയലിലൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ ചേർക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അവിയലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാക്കിംഗ് ആണ് കേട്ടോ. പാക്ക് ചെയ്ത് അവിടെ മോരുകൂട്ടാനൊക്കെ ഒന്ന് പാക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ തോരൻ പാക്ക് ചെയ്യുവാണ്. അപ്പോൾ തോരനും പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളത് അവിയൽ പുറത്ത് അടുപ്പിൽ നിന്ന് നമ്മളകത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിയലും നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ളത് മാത്രമല്ല, നമുക്കിവിടെ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടെ കൊടുത്ത് റെഗുലറായിട്ട് കൊടുക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ പിന്നെ പിക്കിളും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ പിക്കിളും ഒക്കെ നമ്മൾ എടുത്ത് വെച്ചു. ഇനി ലാസ്റ്റ് നമ്മൾ ചോറാണ് കേട്ടോ പാക്ക് ചെയ്യണേ. അപ്പം ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചോറും കൂടെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ പാക്കിംഗ് ഒക്കെ ഏകദേശം എല്ലാവർക്കും കൊടുക്കാനുള്ളതൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ റെഡിയായി. ഇതാ ഇവിടെ വലിയേട്ടൻ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് കേട്ടോ നമുക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു 1:45 ആയപ്പോഴത്തേക്കും ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ കയറി. എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ, ഓർമ്മയില്ല, ആലപ്പുഴയിൽ എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പെട്രോൾ പമ്പിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളോട് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുട്ടി വ്ളോഗ്. ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.